ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മരത്തിൽ അതിമനോഹരമായി ശില്പങ്ങൾ തീർക്കുന്ന വി വി ഗോപിനാഥനെ നമുക്കിന്ന് പരിചയപ്പെടാം. ഇദ്ദേഹം വിവിധ അമ്പലങ്ങളിലേക്കുള്ള ശില്പങ്ങളും അതുപോലെ തന്നെ പുതിയ വീടുകളിലേക്ക് പൂജാ റൂമിന് വേണ്ടുന്ന ചെറിയ പൂജാ റൂമും അതുപോലെ ഡോറിൽ വ്യത്യസ്തമായ കൊത്തുപണികളും ചെയ്തു കൊടുക്കുന്നതാണ്. അദ്ദേഹത്തോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം.
ഇത് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പ്രാദേശിക കമ്മിറ്റി, പെരുന്തട്ട പ്രാദേശിക കമ്മിറ്റി അതിൻ്റെ ഉത്സവത്തിൻ്റെ ഭാഗമായി തേര് കാഴ്ചയ്ക്കുള്ള സംഭവമാണ്. ഇതിപ്പോൾ നമ്മുടെ പ്രാദേശിക കമ്മിറ്റിയുടെ വകയാണ്. നമ്മളെ പെരുന്തട്ട പെരുന്തട്ടയിൽ നിന്ന് മീൻകുളം അമ്പലത്തിലേക്ക് കൊടുക്കും.
ഇത് ഇത് ഉണ്ടാക്കാൻ കുറേ ദിവസം എടുത്താ കുറേ.
ആ കുറച്ച് സ്ഥലത്ത്
ഇതിൻ്റെ ഈ മരങ്ങളൊക്കെ നിങ്ങൾ തന്നെ വാങ്ങിയാണോ അല്ല?
മരങ്ങളൊക്കെ ഞാൻ വാങ്ങിയ. ഈ മരം എന്ന് പറഞ്ഞാൽ കുമുദ് മരമാണ്. കുമുദ് മരത്തിലാണ് ഇത് തീർക്കുന്നത്.
കൂമുത്.
എന്നാലേ നമുക്ക് സോഫ്റ്റായി കിട്ടുള്ളൂ. പിന്നെ തേക്ക് കിട്ടും.
ഓക്കെ ഓക്കെ
തേക്ക്, പ്ലാവ്, ഇതിലാണ് സാധാരണ ശില്പങ്ങൾ തീർക്കുന്നത്.
ഓക്കെ. ആ തേര് തേക്കാൻ തോന്നല്ലേ?
ആ തേര് തേക്കാണ്. ഫുള്ള് ജാ കാതലാണ്, ഒരു വെള്ള പോലും ഇല്ലാത്ത തേക്ക്. ഇത്
അതിന് പോളിഷ് ചെയ്തോ അതിൽ?
ഒരു കോട്ട് അടിച്ചു, ഇനി ഒരു കോട്ട് ഫിനിഷ് ആവണത്ര.
Okay okay. ഇത് ഇതിൻ്റെ തേരിൻ്റെ ആ തണ്ട് ഇതല്ലേ ആൾക്കാർ പിടിച്ചിട്ട് പോകുന്നതല്ലേ?
ആ ഇത് തണ്ടാണ്. ആ ഹാ ഇത് അപ്പുറം ഇപ്പുറം പിടിച്ചിട്ട് ആ തലക്ക് ചെറിയ പണിത്തരമുണ്ട് അതിൻ്റെ തലഭാഗത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ, എത്ര ഭംഗിയായിട്ട് നമുക്ക് ഈ ശില്പങ്ങൾ തീർത്തിട്ടില്ലേ. ഇദ്ദേഹത്തിന് എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവൂല.
ഇത് കണ്ടോ,
കാരണം വെച്ചാൽ ഇദ്ദേഹം ഇതുപോലെ കുറേ ശില്പങ്ങൾ തീർത്തൊരു വ്യക്തിയാണ്.
ഇത്
പഴയ പല അമ്പലങ്ങളിലേക്കും ഇദ്ദേഹം ശില്പങ്ങൾ.
ഇത് ഇതിൻ്റെ പേര് മകരത്തലാണ്. മകരത്തല, മകരത്തല.
എന്തെന്ത് മകരത്തള. Okay okay okay.
രണ്ട് രണ്ട് ഭാഗത്തും രണ്ട് ഒരു സൈഡ് രണ്ടൊരു മാസം കിട്ടും.
രണ്ട് സൈഡിലുണ്ടാവും ഇത്? ഒരു സൈഡ്. ആ ഹാ ഹാ ഹാ. ഇതൊരു എന്താ ദേവി എന്താ ഇത് സംഭവം? ആ നോക്കി എത്ര ഭംഗിയായിട്ടാണ് ഈ ശില്പങ്ങൾ തീർത്തിരിക്കുന്നത്. ഇദ്ദേഹത്തെ ഇത് ഇതിനു മുമ്പ് പഴയൊരു മിമിക്രി കലാകാരൻ കൂടിയായിരുന്നു ഇദ്ദേഹം പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ. പിന്നെ സംസ്ഥാന യുവജനോത്സവത്തിൽ ഒന്നാം സമ്മാനം നേടിയൊരു വ്യക്തി കൂടിയാണ്. പിന്നെ ഒരുപാട് അമ്പലങ്ങളിലേക്ക് ഇതുപോലെ കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, കാണാൻ സംസാരിക്കാൻ സാധിച്ചതിൽ വളരെ നന്ദി. Okay, thanks.
Okay.